ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അപ്പൊ ഇന്ന് നാളെയും വരാനിരിക്കുന്ന വിശേഷമല്ല, ഇനി തുടർന്ന് നമ്മൾ കാണാൻ പോകുന്ന വിശേഷങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ അനാമിക ഓരോരോ കുതന്ത്രങ്ങൾ ചെയ്ത് ചെയ്ത് അനന്തപുരി തറവാട്ടിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അനാമിക ഗർഭിണിയാണെന്നൊക്കെ നുണ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ നയനയും ദേവയാനിയും ഒന്നിച്ചു കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് ഇനി ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾ സ്ഥിരം കേൾക്കുന്നവരൊക്കെ തന്നെയായിരിക്കും. ഇനി പുതിയ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ അനാ നയനയും ദേവയാനിയും ഒന്നിച്ചു കഴിഞ്ഞ ഒരു ഭാഗങ്ങളാണ് ഞാൻ പറയുന്നത്. കരൾ കൊടുത്തത് നയനയാണെന്നൊക്കെ അറിഞ്ഞു കേട്ടോ. ഏതായാലും ഈ വിവരം അനാമികയും ജലജയും ജാനകിയും ഒന്നും അറിഞ്ഞിട്ടില്ല, ബാക്കി എല്ലാവരും അറിഞ്ഞു. നമ്മുടെ അനാമിക ആകട്ടെ എങ്ങനെയെങ്കിലും അനന്തപുരി തറവാട്ടിൽ പിടിച്ചു നിൽക്കണം. അപ്പൊ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടി തട്ടി മുട്ടിയൊക്കെ അങ്ങനെ പോകുന്നു. അപ്പൊ ഇതിനിടയിലായിക്കോട്ടെ ഈ ഗർഭമുണ്ടല്ലോ, കള്ളഗർഭമാണല്ലോ. ഈ കള്ളഗർഭം നമ്മുടെ ദേവയാനിക്ക് ഒരു ചെറിയ സംശയമുണ്ട്. ഈ ഗർഭത്തിൻ്റെതായ യാതൊരു ശാരീരിക മാനസികമായ ബുദ്ധിമുട്ടുകളൊന്നും നമ്മുടെ അനാമികയ്ക്ക് ഇതുവരെ വന്നിട്ടില്ല. ചെക്കപ്പിനൊക്കെ പോകുന്നുണ്ട് താനും, അത് അനിയെ കൂട്ടാതെയാണ് പോകുന്നത്. രേവതിയും അനാമികയും തന്നെയാണ് ഈ ചെക്കപ്പിന് പോകുന്നത്. അപ്പൊ വല്ലാത്തൊരു സംശയം നമ്മുടെ ദേവയാനിക്ക്, ഇനിയിപ്പൊ കള്ളഗർഭമാണോ? അവർ തമ്മിൽ അങ്ങോട്ട് നല്ലൊരു ബന്ധമില്ല, അനിയും അനാമികയും തമ്മിൽ അങ്ങോട്ട് നല്ലൊരു ഡീപ്പായ ഒരു ബന്ധം ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാ കള്ളത്തരവും പഠിച്ച് ഇറങ്ങിയവളാണല്ലോ നമ്മുടെ നവ്യ. അപ്പൊ നവ്യക്കും ചെറിയ സംശയമുണ്ട്. നവ്യ കുറെ നാള് ഈ ഗർഭം കെട്ടി ചുമന്നോണ്ടൊക്കെ നടന്നതാണ്, ഒരു തലകണയോ എന്തോ പാടൊക്കെ വെച്ച് ഒപ്പിച്ച് വെച്ച് നടന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നവ്യക്കും സംശയമുണ്ട്. അപ്പൊ നവ്യയും അതുപോലെ നമ്മുടെ ദേവയാനിയും കൂടി ചേർന്ന് എങ്ങനെയെങ്കിലും ഇതൊന്ന് കണ്ടുപിടിക്കണം. ഗർഭം ഉണ്ടെങ്കിൽ അത് തെളിയിക്കണം, ഇല്ലെങ്കിൽ അതും തെളിയിക്കണം. അപ്പൊ അതുകൊണ്ട് വല്ലാത്തൊരു തത്രപ്പാടിലാണ്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട് നവ്യയോടും നയനയോടും, എനിക്ക് വല്ലാത്ത സംശയമുണ്ട് മക്കളെ, അവൾക്ക് ഗർഭമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. സാധാരണ ഗർഭിണികളിൽ ഉണ്ടാകുന്ന ഒരു മാറ്റവും അവൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അവൾ ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയുന്ന കള്ളമാണോ ഇതെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും, അങ്ങനെ കള്ളമാണെങ്കിൽ അനിക്കറിയണ്ടേ അമ്മേ, അനി അറിയാതെ ഏതായാലും ഗർഭം ഉണ്ടാവില്ലല്ലോ. അപ്പം ഗർഭം അവളിപ്പം പ്രഗ്നന്റ് ആണെങ്കിൽ തന്നെ അത് അനി പറയുന്നുണ്ട്, അനി സമ്മതിക്കുന്നുണ്ടെങ്കിൽ അത് അനിക്കും കൂടെ അറിഞ്ഞോണ്ടായിരിക്കൂലോ. അപ്പൊ പിന്നെ അത് കള്ളമല്ലാന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോ, ഹേ അതൊന്നും അല്ല, അവള് പഠിച്ച കള്ളിയാ, അറിയാലോ, എനിക്ക് വിഷം കലക്കി തന്നത് അവളാ, നവ്യക്ക് കൊടുക്കേണ്ടതാണ് എനിക്ക് തന്നത്. അതുപോലെയുള്ള ബുദ്ധിയൊക്കെ വെച്ചോണ്ട് നടക്കുന്നവള് അതുപോലെ മുത്തശ്ശനെ കൊല്ലാനായിട്ട് അച്ഛനെ കൊല്ലാനായിട്ട് അവള് പല മാർഗവും സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഈ ഗർഭത്തിന്റെ പേരിൽ നമുക്ക് അവൾ ഇവിടെ നിർത്താൻ പറ്റില്ല. അപ്പൊ അങ്ങനെ കള്ളഗർഭമാണെങ്കിൽ അവൾ ഇവിടെ നിന്ന് അടിച്ചു വെളിയിൽ ചാടിക്കണം. അപ്പൊ അത് കണ്ടുപിടിച്ചേ മതിയാവൂ. എന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട നന്ദുവിനെ തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. ഞാൻ അതാ ആഗ്രഹിക്കുന്നത്. എന്റെ ആദർശ് മോനെ എത്രമാത്രം സ്നേഹിക്കുന്നു അതുപോലെ തന്നെ ഞാൻ സ്നേഹിക്കുന്ന ആളാണ് അനി. അനി എന്നെയും ജാനകീനെ സ്നേഹിക്കുന്ന പോലെ തന്നെയാ. അവൻ എന്നെ വല്യമ്മയുടെ ആ ഒരു സ്ഥാനത്തല്ല, സ്വന്തം അമ്മയുടെ സ്ഥാനത്താ കാണുന്നത്. പിന്നെ ഇപ്പൊ അവനിലുണ്ടായ കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ട്. പഴയ അനിയുടെ മുഖം എന്ന് പറഞ്ഞാൽ ചിരിച്ച് എപ്പോഴും കളിച്ച് തമാശകളൊക്കെ പറഞ്ഞ് ഈ അനന്തപുരി തറവാട്ടിനെ രസിപ്പിക്കുന്ന ഒരാള് തന്നെയായിരുന്നു. പക്ഷെ അവനിൽ ഒരുപാട് മാറ്റം വന്നതൊക്കെ ഞാനൊക്കെ കാരണം തന്നെയാ. അന്ന് നന്ദുവായിട്ടുള്ള വിവാഹം നടക്കുമായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം എനിക്ക് ഉണ്ടാവില്ലായിരുന്നു. അവന്റെ ജീവിതം വളരെ സന്തോഷത്തോടു കൂടി പോയേനെന്നൊക്കെ പറയാണ്. അപ്പൊ ഇതിനിടെ വേറൊരു അബദ്ധം പറ്റുകയാണ് കേട്ടോ. ആർക്ക്? നമ്മുടെ വേണുവിന്. വേണു ആണെങ്കിൽ അവിടെയും തട്ടിച്ച് വെട്ടിച്ച് വെട്ടിച്ച് ഇങ്ങനെ ജീവിക്കുകയാണല്ലോ. അപ്പൊ കുറച്ച് കള്ളപ്പണം, കള്ളപ്പണമല്ല, എന്താ പറയാ അതിനെ, കള്ളനോട്ട്. ആ കുറച്ച് കള്ളനോട്ട് പോലീസ് വേണുവിന്റെ കയ്യിൽ നിന്ന് പിടികൂടുകയാണ്. അപ്പം വേണു പലിശക്കാരന് പൈസ എങ്ങാണ്ട് കൊടുത്തു. അത് കള്ളനോട്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ അനാമിക കൊണ്ടു കൊടുത്ത പൈസയാണ്. അപ്പൊ ഒറിജിനൽ പൈസ കൊടുക്കാതെ അനാമികയുടെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ അനന്തപുരി തറവാട്ടിൽ നിന്ന് അടിച്ചു മാറ്റിപ്പിച്ച് നമ്മുടെ വേണുവിന്റെ കയ്യിൽ വെച്ചിട്ടുണ്ട്. കാരണം അത് പലിശക്കാരന് കൊടുക്കാനാന്നൊക്കെ പറഞ്ഞാണ് മേടിച്ചത്. അത് ഈ നയനയൊക്കെ അറിഞ്ഞിട്ടാട്ടോ കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ അനാമിക ആ വീട്ടിലൊരു അംഗമാണ്, ഒരു കുഞ്ഞ് അവിടെ ജനിക്കാൻ പോകുന്നു, അപ്പൊ ഒരു പ്രശ്നം ആകണ്ട, എങ്ങനെയെങ്കിലും അവർ ജീവിച്ചു പൊക്കോട്ടെ എന്നോർത്താണ് ഒരു അമ്പത് ലക്ഷം രൂപ നയനയും ആദർശും കൂടെ ചേർന്ന് നമ്മുടെ അനാമികയുടെ കയ്യിൽ ഏൽപ്പിച്ചത്. അപ്പൊ അത് മാറ്റി വെച്ചിട്ട് വേണു എന്ത് ചെയ്തു, പൈസക്ക് ആക്രാന്തമാണല്ലോ, അതുകൊണ്ട് കള്ള കള്ള നോട്ടെടുത്ത് പലിശക്കാരന് കൊടുത്തു. എന്ത് ചെയ്യാനാ, പലിശക്കാരൻ ഇത് അറിഞ്ഞു. പലിശക്കാരൻ എവിടെയോ പോയി ഇത് സംഭവം മാറി. അപ്പോഴാണ് അറിഞ്ഞത്. അപ്പൊ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസ് ഓൺ the സ്പോട്ടില് വീട്ടിൽ വന്ന് തൂക്കിക്കൊണ്ട് പോവുകയാണ് നമ്മുടെ വേണുവിനെ. അങ്ങനെ വേണു പോലീസ് സ്റ്റേഷനിലെത്തി. എവിടെ നാടാ നിനക്ക് ഈ കള്ളനോട്ട് കിട്ടിയത് പറയടാന്ന് പറഞ്ഞ് പോലീസുകാർ അടിയോടടി. വേണു ആണെങ്കിൽ പറയുന്നുണ്ട്, അത് ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് ഒപ്പിച്ചത്, ദയവ് ചെയ്ത് എന്നെ അടിക്കരുത് സാറേ, ഞാൻ അനന്തപുരി തറവാട്ടിലെ ഒരാളാന്ന്. അപ്പൊ പെട്ടെന്ന് അനന്തപുരി തറവാട്ടിലെ ഒരാളോ? നിന്നെ നീയും അനന്തപുരി തറവാടുമായിട്ട് എന്താ ബന്ധമിരിക്കുന്നത്? നീ അവിടുത്തെ ആരാ? മൂർത്തി സാറിന്റെ മോനോ? മോനൊന്നും അല്ലല്ലോ. ഏയ് ഞാൻ മോനല്ല, പക്ഷെ അവിടുത്തെ കൊച്ചുമോനെ കെട്ടിയിരിക്കുന്നത്, കൊച്ചുമോൻ കെട്ടിയിരിക്കുന്നത് എന്റെ മകളെയാന്ന് പറഞ്ഞു. ഓഹോ, അപ്പം ആ വലിയ കുടുംബത്തിൽ കയറി ചെന്നിട്ടും നീ ഈ ചെറ്റത്തരം കാണിച്ചല്ലേ? ആഹാ, അത് കൊള്ളാലോ. ഏതായാലും ഞാൻ ഇപ്പൊ വരാന്നും പറഞ്ഞ് അവിടുന്ന് സി ഐ മാറി അങ്ങ് പോയി. മാറി അങ്ങ് പോയി നേരെ ഫോൺ വിളിക്കുകയാണ് മൂർത്തിനെ. അപ്പൊ മൂർത്തിനെ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ സാറിന്റെ കൊച്ചുമകൻ കെട്ടിയിരിക്കുന്നത് വേണു എന്ന് പറയുന്ന ഒരാളെയാണോ എന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ അതെ അതെ അതെ, എന്റെ ഇളയ കൊച്ചുമോൻ കെട്ടിയിരിക്കുന്നത് വേണു എന്ന് പറയുന്ന ഒരാളുടെ മകളെയാന്ന് പറഞ്ഞപ്പം, എങ്കിൽ പിന്നെ കുറച്ച് സീരിയസ് ആ സാറേ കാര്യങ്ങളൊക്കെ, ഒരിക്കലും ഞാന് നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളാന്ന് ഓർത്തോണ്ടല്ല പിടിച്ചോണ്ട് വന്നത്, അതുകൊണ്ട് ഞാൻ പറയാ, ഞാൻ കുറച്ച് പൂശൊക്കെ ചെയ്തു, അയാൾക്ക് രണ്ടുമൂന്നെണ്ണം കൊടുക്കുകയൊക്കെ ചെയ്തു, ചെറിയൊരു പ്രശ്നമുണ്ട്, കുറച്ച് കള്ളനോട്ടുകൾ പിടികൂടിയിട്ടുണ്ട് അയാളുടെ കയ്യിൽ നിന്നെന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ അനന്തമൂർത്തി അങ്ങ് ഞെട്ടിപ്പോയി. അനന്തമൂർത്തി പറഞ്ഞു, അയ്യോ എനിക്കൊരറിവില്ല, ഏതായാലും ഒരു കാര്യം ചെയ്യാം, അനന്തമൂർത്തിയുടെ കൊച്ചുമകന്റെ ഭാര്യയുടെ അച്ഛനാന്നുള്ളൊരു പരിഗണന നിങ്ങളിപ്പം അയാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേണ്ട, അതിന്റെ യാതൊരു കാര്യവുമില്ല.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ, അത് സത്യമാണെങ്കിൽ അയാളെ കള്ളനോട്ട് അയാളുടെ കയ്യിലുണ്ടെങ്കിൽ, അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമത്തിന്റെ വഴിയായിട്ട് മുന്നോട്ടേക്ക് പൊക്കോ. നിയമത്തിന്റെ മുന്നിൽ അയാളെ കൊണ്ട് തൂക്കി നിർത്തിക്കോ, എനിക്ക് യാതൊരു വിരോധവുമില്ല. അല്ലാതെ അനന്തമൂർത്തിയുടെ കൊച്ചുമോന്റെ മകളുടെ അച്ഛനാന്നും പറഞ്ഞുകൊണ്ട് ഒരു പരിഗണന ഒരിക്കലും നിങ്ങൾ അവിടെ കൊടുക്കരുതെന്ന് പറയാണ്. ഏതായാലും നമ്മുടെ വേണു ഓർത്തത് അനന്തമൂർത്തിയുടെ കൊച്ചുമകള് കൊച്ചുമകനുമാന്നൊക്കെ അറിയുമ്പോഴത്തേക്കും എവിടെ നിന്നെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ഇളവ് കിട്ടുമായിരിക്കും, അങ്ങനെ പുറം ലോകം അറിയിക്കാതെ വിടുവായിരിക്കും, ഊരി പോകായിരിക്കും ഓർത്താ പുള്ളിക്കാരൻ പറഞ്ഞത്. പക്ഷെ അത് പുള്ളിക്കാരന് തന്നെ തൊല്ലയാവുകയാണ്. ഏതായാലും നമ്മുടെ അനാമിക ഈ വിവരം അറിയുകയാണ്. അനാമിക ഈ വിവരം അറിഞ്ഞതും നേരെ വേണുവിനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് ചെന്നു. ജയിലിലേക്കല്ല, ലോക്കപ്പിലേക്ക് ചെന്നു, പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. അപ്പൊ വേണു പറഞ്ഞു, മോളെ എനിക്കൊരു അബദ്ധം പറ്റി മോളെ, ഞാൻ ഈ ഒരു വിവരം ഇവിടെ പോലീസുകാരോട് പറഞ്ഞായിരുന്നു, അനന്തപുരി കൊട്ടാ അനന്തപുരി തറവാട്ടിലെ ഒരാളാ ഞാനെന്ന്. അങ്ങനെ അവിടുത്തെ മൂർത്തി സാറിനെ വിളിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എല്ലാവരും അറിഞ്ഞെന്ന് അറിഞ്ഞപ്പോ അച്ഛൻ എന്ത് പരിപാടി അച്ഛൻ ഈ അച്ഛൻ ഈ കാണിച്ചിരിക്കുന്നത്, ഞാൻ അവിടെ നിൽക്കാൻ വേണ്ടി ഓരോ കള്ളത്തരം പറഞ്ഞു പറഞ്ഞു ഒപ്പിച്ചു വരുമ്പം അച്ഛൻ വീണ്ടും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തിനാ? അല്ല അച്ഛൻ എന്തിനാ ഇപ്പൊ കള്ളനോട്ടുണ്ടാക്കിയത്? ഇപ്പൊ കള്ളനോട്ടിന്റെ കാര്യം എന്തിനാ? അച്ഛൻ വേണ്ടുന്ന പണം ഞാൻ തരുന്നില്ല അനന്തപുരി തറവാട്ടിൽ നിന്ന്. അല്ല മോളെ, ഈ പൈസ എല്ലാം സൂക്ഷിച്ചു വെച്ചില്ലെങ്കിലേ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് അച്ഛന് കുറച്ച് ആർത്തി കൂടിപ്പോയി. ആ അമ്പത് ലക്ഷം രൂപയില് ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കള്ളനോട്ടാ കൊടുത്തത്, ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം ഒറിജിനൽ കൊടുത്തുള്ളൂ. ഉം ഏതായാലും അനുഭവിച്ചു ഇവിടെ കിടന്ന്. ഞാനിനി എങ്ങനെ അനന്തപുരി തറവാട്ടിലേക്ക് കയറി ചെല്ലും എനിക്കറിയില്ല. ശോ, ഇത് വല്ലാത്ത നാണക്കേടായി പോയല്ലോ. ദേ ഈ ഗർഭം ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ അനന്തപുരി തറവാട്ടിൽ പിടിച്ചു നിൽക്കുന്നത്. കോപ്പ് കാലി വരുന്നുണ്ട്, ഞാനിനി പോകുന്നില്ല, ഞാൻ ഇനി അനന്തപുരി തറവാട്ടിലേക്കേ പോകുന്നില്ല. അയ്യോ മോളെ അങ്ങനെ പറയരുത്, മോള് പോവാതിരുന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്? മോള് പോയി എങ്ങനെയെങ്കിലും മൂർത്തി മുത്തശ്ശന്റെ കാല് പിടിക്കണം, എന്നിട്ട് എന്നെ ഇവിടെ നിന്ന് ഇറക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. മോള് ചെല്ല പ്ലീസ്, എന്റെ പൊന്നു മോളല്ലേ, നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ഈ കടമൊക്കെ മേടിച്ചത്, ആ കല്യാണം ഗംഭീരമായിട്ട് നടത്താനാ ഇത്രയും പണം മേടിച്ചത്. ദേ അച്ഛാ വെറുതെ നുണ പറയരുത് കേട്ടോ, അച്ഛൻ അനാവശ്യമായ ധൂർത്ത് ചെലവ് കൂടുതലാണ്. ആ എന്നിട്ട് ഈ പൈസ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മേടിച്ചിട്ട് ഇനി എന്റെ പേര് പറഞ്ഞോ, എങ്ങനെയെങ്കിലും കടം വീട്ടാൻ ഞാൻ ഓരോന്ന് പെറക്കി കൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴാ അച്ഛൻ ഓരോന്ന് ചെയ്യുന്നതെന്നൊക്കെ പറയാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ അനന്തമൂർത്തിനെ കാണാനായിട്ട് അനന്തപുരി തറവാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ മൂർത്തി പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അപ്പൊ അവിടെ രേവതി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രേവതിയും അനാമികയും ഇങ്ങനെ നിൽക്കുമ്പോ മൂർത്തി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത് നമ്മുടെ അനാമിക കള്ളക്കണ്ണീരുമായിട്ട് ഓടി ചെന്നിട്ട്, മുത്തശ്ശ എന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മുത്തശ്ശ, അതേ പോലീസ് സ്റ്റേഷനിൽ എന്റെ അച്ഛനെ പിടിച്ചിട്ടേക്കുവാ, എന്റെ അച്ഛൻ കള്ളപ്പണമൊന്നും എന്റെ അച്ഛൻ അറിയാതെ സംഭവിച്ചു പോയതാ മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് കള്ളക്കണ്ണീരുമായിട്ട് അങ്ങ് ചെന്നു. ഏതായാലും ഈ സമയം മൂർത്തി നേരെ വേണുവിനെ കാണാൻ വേണ്ടി ചെന്നു.
അതിനിടയിൽ പോലീസുകാരനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വന്നത് അയാളെ കാണാനാണ്, പക്ഷെ എന്റെ ആളാന്നും പറഞ്ഞ് അയാൾക്ക് ഒരു ഇതും കൊടുക്കാൻ ഒരു ഇളവും കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലോക്കപ്പിലേക്ക് കാണാൻ ചെല്ലുന്നത്. അങ്ങനെ കാണാൻ ചെന്നിട്ട് മൂർത്തി പറഞ്ഞു, എടോ തനിക്കൊന്നും നാണമില്ലേടോ, താൻ എന്തിനാ ഇങ്ങനെ കള്ളപ്പണമൊക്കെ ഉണ്ടാക്കി കള്ളനോട്ടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ചെയ്യുന്നത്? തനിക്ക് ഒരേ ഒരു മകളല്ലേ ഉള്ളൂ, ആ മകളെ നല്ലതുപോലെ വളർത്താനോ തനിക്ക് കഴിഞ്ഞില്ല. ഉം തന്റെ ഈ സ്വഭാവമൊക്കെ തന്നെയാ തന്റെ മോൾക്കും കിട്ടിയിരിക്കുന്നത്. അവളുടെ ജീവിതവും കൂടെ കളയാനാണോ താൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അല്ല രേവതി, നീ അവളുടെ ഭാര്യയല്ലേ, നിനക്കെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ എന്ന് പറഞ്ഞപ്പോ, അയ്യോ എന്റെ ഭർത്താവ് പാവമാണ് സാറേ, എന്റെ ഭർത്താവ് ഇങ്ങനെയൊന്നും ചെയ്യില്ല, എന്റെ മോള് ഗർഭിണിയാ, അറിയാലോ, അനന്തപുരി തറവാട്ടിലെ കുഞ്ഞാ എന്റെ മോളുടെ വയറ്റിലുള്ളത്, അവക്ക് ഇതൊക്കെ കണ്ടാ സഹിക്കാൻ കഴിയില്ല, പ്ലീസ് പ്ലീസ് സാറേ, എന്റെ എന്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും ഇറക്കണം സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് കൈയും കാലും പിടിച്ചിട്ട് അനന്തമൂർത്തി പറഞ്ഞു, ഏതായാലും ഞാൻ നിങ്ങളുടെ മകളും മകളെയും മകളിൽ കിട മകളിന്റെ മകളുടെ വയറ്റിൽ കിടക്കുന്ന ഞങ്ങളുടെ കൊച്ചുമകന്റെ കുഞ്ഞിനെയും ഓർത്തിട്ട് മാത്രം തന്നെ ഇറക്കാൻ പോവാ. പക്ഷേ ഇനി മേലാൽ താനും തന്റെ ഭാര്യയും അനന്തപുരി തറവാട്ടിലേക്ക് കയറി വരാൻ പാടില്ല. അവിടെ കയറാനുള്ള അവകാശം ഈ നിൽക്കുന്ന അനാമികയ്ക്ക് മാത്രമേ ഉള്ളൂ. ഇനി ഇനി അങ്ങോട്ടേക്ക് വരരുത്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, അനാമിക ഇനി മുതൽ രേവതിയുടെയും വേണുവിന്റെയും വീട്ടിലേക്കും പോകാൻ പാടില്ല. അങ്ങനെ ഒരു ഇത് വെച്ചെങ്കിൽ മാത്രമേ ഞാൻ ഇയാളെ വെളിയിൽ ഇറക്കുള്ളൂ എന്ന് പറയുക. ഏതായാലും രേവതി പറഞ്ഞു, സാറേ സമ്മതിച്ച് സാറേ, ഒരിക്കലും ഞങ്ങൾ അനന്തപുരി തറവാട്ടിലേക്ക് വരില്ല. ഞങ്ങളുടെ മകളെ പൊന്നുപോലെ നോക്കിയാൽ മാത്രം മതി. പിന്നെ ഞങ്ങൾക്ക് കാണണമെന്ന് തോന്നുമ്പം എവിടെയെങ്കിലും വെച്ച് ഞങ്ങൾ കണ്ടോളാം. അവളെ വീട്ടിലേക്ക് വിടാൻ ഇഷ്ടമല്ലെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിലേക്കും വിടണ്ട, ഞങ്ങൾ എങ്ങനെയും ഒക്കെ ജീവിച്ചു പൊക്കോളാം. പക്ഷെ എന്റെ മോളുടെ ജീവിതം തകർന്നു പോകരുത് സാറേ. ഇയാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അതിനനുഭവിച്ചോളും, എന്റെ മോളെ അനുഭവിപ്പിക്കരുത് സാറേ എന്ന് പറഞ്ഞ് വീണ്ടും കള്ളക്കണ്ണീരൊക്കെ ആയിട്ട് നമ്മുടെ അനന്തമൂർത്തിയുടെ കാലേ വീണു. അനന്തമൂർത്തി ആ കുഞ്ഞുണ്ടല്ലോ, ഗർഭിണിയാണല്ലോ എന്ന ഒറ്റ കാരണത്താൽ മാത്രമാണ് ക്ഷമിച്ചിരിക്കുന്നത്. പക്ഷേ വയറ്റിൽ കുഞ്ഞില്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം നമ്മുടെ അനാമികയ്ക്ക് അനന്തപുരി തറവാട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ടി വരും. അതൊക്കെ ഉടനെ അറിയാൻ പോവുകയാണ്. ചെക്കപ്പ് നടത്തുന്ന ഡോക്ടർ, അതായത് ചെക്കപ്പ് ചെയ്യുന്ന ഡോക്ടർ ഉണ്ടല്ലോ നമ്മുടെ അനാമികനെ, അനാമികനെ ചെക്കപ്പ് ചെയ്യുന്ന ഡോക്ടറെ കാണാൻ വേണ്ടി ദേവയാനിയും നയനയും നവ്യയും കൂടി ഇറങ്ങി തിരിക്കുകയാണ്. ഏതായാലും റിപ്പോർട്ടൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അനാമികയ്ക്ക് സുഖവഴി പെരുവഴി. കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മൾ ഉച്ചയ്ക്ക് കറക്റ്റ് പന്ത്രണ്ടര ആകുമ്പം അപ്കമിങ് വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇന്നും നാളെയും ഇന്നും നാളെയും കാണിക്കുന്ന കഥ നമ്മുടെ മെയിൻ ചാനലിലാണ് നമ്മൾ ഇടുന്നത്. അപ്പൊ ഇന്നത്തെ ഫുൾ വിശേഷം നമ്മൾ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ നാളത്തെ പ്രമോ വിശേഷം നമ്മൾ വൈകിട്ട് മെയിൻ ചാനലിൽ ഒമ്പതര ആകുമ്പം എന്നും ഇടുന്നതാണ്. അതുപോലെ തന്നെ നയനയുടെയും ആദർശിന്റെയും കഥ കൂടാതെ രേവതിയുടെയും സച്ചിയുടെയും കഥ ഇടുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രമോ ഉണ്ടല്ലോ, നമ്മുടെ പുതിയ കഥയായ വേദയുടെയും വിക്രമിന്റെയും അതിന്റെ നെക്സ്റ്റ് വീക്ക് പ്രമോയും നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ മെയിൻ ചാനലിൽ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമാക്കി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.